നമസ്കാരം. അഭ്യന്തര കുറ്റവാളി, ഡയറക്ടർ ബൈ സേതുനാഥ് പത്മനാഥ്. അങ്ങനെ കുറേ വിവാദങ്ങൾക്ക് ശേഷം കോടതി കയറി ഇറങ്ങി ഈ പടം റിലീസായിരിക്കുകയാണ് ഇന്ന്. പടത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മസ്റ്റ് വാച്ച്, സ്ത്രീകളും പുരുഷന്മാരും കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. കാരണം ഇക്കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മുമ്പും സ്ത്രീകളും പുരുഷന്മാരും അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ പ്രശ്നങ്ങൾ, അതിലേറ്റവും കൂടുതൽ പുരുഷന്മാർ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ച് നല്ല രീതിയിലൊരു കൊട്ടുകൊട്ടുന്ന ഒരു സിനിമയാണ് ഈ പറഞ്ഞ അഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ ഒരു സിനിമ. ആസിഫ് അലി ഒരു പുതുമുഖ നടിയാണ്, പുള്ളിക്കാരൻ്റെ പേരൊന്നും അറിയില്ല. ജഗദീഷ് ഉണ്ട്, ഹരിശ്രീ അശോകനുണ്ട്, സപ്പോർട്ടിങ് പൊന്മാനിലൊക്കെ ഉണ്ടായിരുന്നില്ല ആ പയ്യനല്ലേ, അവൻ്റെ പേര് കറക്റ്റ് അറിയില്ല. അസീസ് ഉണ്ട്. അങ്ങനെ കുറച്ച് പേര് അടങ്ങുന്ന ഒരു താരനിര ഈ പടത്തിലുണ്ട്. പടത്തിൻ്റെ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ ഒരു വിവാഹ ജീവിതവും അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് ഈ പടം ചർച്ച ചെയ്യുന്നത്. അത് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ ഇൻ്റർവ്യൂവിലൊക്കെ ഇരുന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പുരുഷന്മാർ ഒരു കല്യാണം കഴിഞ്ഞ ഒരു ഡൈവേഴ്സ് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വെക്കുമ്പോൾ അതിന് പുറമെ ഈ പുരുഷന്മാരനുഭവിക്കുന്ന ആ ഒരു പ്രശ്നം അത് വ്യക്തമായി ഈ ഇതിൽ പല പുരുഷന്മാരനുഭവിക്കുന്നത് അത് കറക്റ്റായിട്ട് ഈ പടം പറഞ്ഞു പോയിട്ടുണ്ട്. ഒരു സാധാരണ പടം, പക്ഷേ ഈ പടത്തിന് ആൾക്കാർ അങ്ങനെയുള്ള പടങ്ങളിൽ ഭയങ്കര രീതിയിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് കയറണം. കാരണം എല്ലാവരും ഈ ഒരു കാലഘട്ടത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യകാരണങ്ങളാണ്. കാരണം ഇത് നമ്മുടെ ഡെവറി കൊടുക്കുന്നത് സ്ത്രീധനം, പിന്നെ ഈ സ്ത്രീധനത്തിൻ്റെ പേരിലുണ്ടാവുന്ന അടി, തമ്മിത്തല്ല്, വഴക്ക്, അങ്ങനെയുള്ള കുറേ സീക്വൻസ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഇൻ്റർവെല്ല് വരെ അറിയാം നമുക്കിത് ഇങ്ങനെ പടം തുടങ്ങുമ്പോൾ തന്നെ കഥ പറഞ്ഞു പോകുമ്പോൾ അറിയാം ഇത് എവിടെയോ ഒരു ഇതിലോട്ടാണ് പോകുന്നത്, ഒരു ഇൻസിഡൻറ്റിലോട്ടാണ് പോകുന്നതെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ടറിയാം. അത് പോയി അതിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോയി ആ രസകരമായ കോമഡികളിലൂടെ ഇങ്ങനെ കഥ പറഞ്ഞ് പോയിട്ട് ഇൻ്റർവെൽ ബ്ലോക്കായി നിർത്തി. ഇൻ്റർവെല്ലിന് ശേഷം കോർട്ട് റൂമിൽ അകത്ത് നടക്കുന്ന കാര്യങ്ങളും പിന്നെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൊണ്ട് അവസാനം ഒരു നർമ്മം അതിൻ്റെ ഇടയിലിടയിൽ മിക്സ് ചെയ്ത് വന്നൊക്കെ നല്ല രീതിയിൽ കണക്ട് ആയിട്ടുണ്ട് പടം. ഒരു ചളുപ്പോ വളുപ്പോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ എല്ലാ കഥാപാത്രങ്ങളും അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട് ഈ പടത്തിൽ. ഒന്നും പറയാൻ, മ്യൂസിക് ചെയ്ത ആൾ സൂപ്പറായിട്ടുണ്ട് ഇതിൽ. പിന്നെ സിനിമാട്ടോഗ്രാഫി, ഡയറക്ടർ ബ്രില്യൻസ് തന്നെയാണ്. ഈ കഥ സബ്ജക്റ്റൊക്കെ എടുത്ത് പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്കിട്ട് എടുത്തിടുന്ന സമയത്ത് പല രീതിയിലുള്ള ചർച്ചകൾ ഇതിൻ്റെ പുറമേ ഉണ്ടാവാം. സ്ത്രീപക്ഷത്ത് നിന്നിട്ടൊക്കെയുള്ള ചർച്ച. കാരണം സ്ത്രീപക്ഷത്തിനെതിരെ നിന്ന് സംസാരിച്ച് പുരുഷപക്ഷം കുറച്ചും കൂടി ഉയർത്തി കാണിച്ചിട്ടുണ്ടുള്ളൊരു സിനിമയാണിത്. കാരണം അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കാരണം സമൂഹത്തിൻ്റെ മുന്നിൽ ഈ പറഞ്ഞ ഒരു കേസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കള്ളക്കേസ് കൊടുക്കുമ്പോൾ ഈ പുരുഷന്മാർ സമൂഹത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിനെ കറക്റ്റ് ലെവലിൽ കൊള്ളേണ്ടടുത്ത് കൊള്ളിച്ചുകൊണ്ടാണ് ഈ പടം കഥ പറഞ്ഞു പോകുന്നത്. അതിൽ ഡയറക്ടറിന് വലിയൊരിത്. പിന്നെ ആസിഫ് അലിന്റെ കഥ പോലത്തെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ അത് വേറെ ലെവലാണ്. നമ്മുടെ ഈ കിഷ്കിന്ധ തുടർച്ചയായിട്ട് രേഖാചിത്രം, അതിനുശേഷം സർക്കിട്ട്, പിന്നെ ഈ ഒരു പടം, ആ ഒരു കാറ്റഗറി പടങ്ങളിൽ പുള്ളി കാഴ്ചവെക്കുന്ന ഓരോരോ സെറ്റപ്പ് ഉണ്ട്, അത് വേറെ ലെവൽ ഇമോഷൻസ് ആയിക്കോട്ടെ, എല്ലാം നമുക്ക് പേഴ്സണലി നമുക്ക് കണക്ട് ആവുകയാണ്. ആസിഫ് അലിന്റെ കൂടെ ആ ഫാമിലിയിൽ ഒരുത്തനായിട്ട് നമ്മളെ ആ പടത്തിലോട്ട് ഇന്നാക്കി വെക്കുന്ന തരത്തിലുള്ള ഡയറക്ടർ ബ്രില്യൻസ് ആണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. അത് തന്നെയാണ് ആ ഒരു പടത്തിന്റെ വിജയവും. ഇതൊക്കെ മാക്സിമം ഫാമിലി കയറി സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. കാരണം സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിപ്പിച്ച് വിട്ട് പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങളിലോട്ട് തള്ളിവിടുന്ന മാതാപിതാക്കളും, അല്ലെങ്കിൽ ഈ സ്ത്രീധനമൊക്കെ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അതിനെ സപ്പോർട്ട് ചെയ്ത് ആഭരണങ്ങളൊക്കെ അണിഞ്ഞു വരുന്ന ഈ പറഞ്ഞ പെൺകുട്ടികളും, ഇതെല്ലാം കണ്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന പുരുഷൻ, ഇതെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണ്. പൊന്മാൻ പറഞ്ഞ പടം ഇറങ്ങി, ആ ഒരു സ്ത്രീധനം ഡവറി കേസ് പറഞ്ഞു. ഇത് വേറൊരു തരം. പക്ഷേ ഈ പടം തുടക്കത്തിൽ എനിക്ക് ഒരു നമ്മുടെ ഈ ഒരു പടമില്ലേ, നമ്മുടെ ആസിഫ് അലിന്റെ തന്നെ കെട്ടിയോളാന്റെ മാലാഖ, ഇവർ തമ്മിലുള്ള ഇൻട്രാക്ഷൻ കുറഞ്ഞു, അത് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യണമെന്ന് അറിയാം, ആ ഒരു രീതിയിൽ ഇങ്ങനെ ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് പോയി. പക്ഷെ നമ്മളെ ഒന്നിലോട്ടും ഒരു വൾഗർ എന്നുള്ള ലെവലിൽ കാണാതെ നല്ല രീതിയിൽ നമ്മൾ ചിന്തിപ്പിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറഞ്ഞ അഭ്യന്തര കുറ്റവാളി. കുറേ കേസും ഇതിന്റെ പേരിൽ ഓരോ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഈ പടത്തിന്റെ പ്രൊഡ്യൂസർമാരും ബാക്കിയുള്ളവരുടെ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറിയപ്പോൾ പടം റിലീസായി. നല്ല രീതിയിൽ പടം എടുത്തു വെച്ചിട്ടുണ്ട്, അടിപൊളി. പിന്നെ ഒരു വക്കീലായിട്ട് വന്ന ആ ഒരു പെൺകുട്ടിയെ സൂപ്പറായി ചെയ്തിട്ടുണ്ട്. എൻഗേജ്ഡാണ് പടം. നമുക്ക് ഒരു മിനിറ്റ് പോലും നമുക്ക് ഒരു ലാഗോ ഒന്നും തന്നെ തോന്നുന്നില്ല. നമ്മളാ ആസിഫ് അലി എന്ന് പറഞ്ഞ സഹദേവൻ പറഞ്ഞൊരു ആ കഥാപാത്രത്തിന്റെ ഒപ്പം നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഒരു സാധാരണക്കാരനായ ഒരു താൽക്കാലിക സഹകരണ ബാങ്കിലെ ഒരു താൽക്കാലിക ജീവനക്കാരനായ ഒരാൾ കല്യാണം കഴിക്കുകയും പിന്നെ ഒരു ഡൈവേഴ്സിന്റെ വക്കിലെത്തുകയും പിന്നെ പുള്ളിക്കാരനെതിരെ ഒരു നിയമത്തിന്റെ ഇത് പറയുന്നുണ്ട്. ആ ഒരു നിയമം വെച്ചിട്ടൊരു പുരുഷനെ എങ്ങനെയൊക്കെ സമൂഹത്തിൽ ഇതാക്കാം, അല്ലെങ്കിൽ ആ സമൂഹത്തിൽ അവൻ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ജോലിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ഒരു കേസിന്റെ പുറത്താണ് വരുന്നത്. അതൊരു കള്ളക്കേസിന്റെ പുറത്താണ് വരുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ അനുഭവിക്കുന്ന ഓരോ സ്റ്റാച്ചുറി പുള്ളിക്കാരൻ അനുഭവിക്കുന്ന ഓരോരോ ഇത് തന്നെയാണ് ഈ പടത്തിന്റെ ഒരു മെയിൻ ഇത് തന്നെയാണ്. അതിൽ 100-ൽ 110% വിജയിച്ചു എന്ന് തന്നെ പറയാം. ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് മൗത്ത് പബ്ലിസിറ്റിയോടെ കയറി വരേണ്ട പടം തന്നെയാണ്, ആൾക്കാർ കാണേണ്ട പടം തന്നെയാണ്. എന്നാൽ ആസിഫ് അലിക്ക അങ്ങനെയുള്ള പടങ്ങൾ നമുക്ക് തരുന്നതിന്.